പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ 50-ാം ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേവസ്ഥാനം കലാപീഠത്തിലെ ചെണ്ട വിഭാഗത്തിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ചെണ്ടമേളം അരങ്ങുണർത്തലിൽ ആരംഭിച്ചു. തുടർന്ന് നടന്ന 50-ാം ദിന ചടങ്ങിൽ പ്രശസ്ത നർത്തകിയും സിനിമാ താരവുമായ നവ്യ നായർ, ഡോക്ടർ ഉണ്ണി സ്വാമികൾ എന്നിവർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദൃശ്യമാധ്യമ പ്രവർത്തകനായ ഹരി പി നായർ ആശംസകൾ നേർന്നു. ട്രസ്റ്റിമാരായ വേണുഗോപാൽ, ദേവദാസ്, സ്വാമിനാഥൻ, advocate K V Praveen, Arun, PRO K G Haridas, ദേവസ്ഥാനം കലാപീഠം പ്രിൻസിപ്പാൾ ഡോക്ടർ ജയപ്രകാശ് ശർമ്മ, നൃത്തോത്സവ കമ്മിറ്റിയായ സന്തോഷ് കുമാർ, ദിനേശ് രാജ എന്നിവർ പങ്കെടുത്തു.